എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഇന്നത്തെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്നാൽ മാത്രമേ ഈ വീഡിയോയുടെ ഒരു ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ ഈ ഓരോ വീഡിയോയും ചെയ്യുന്നത് നൂറിലധികം ചോദ്യ പേപ്പറുകൾ പി എസ് സി ആവർത്തിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ എവിടെ നിന്നാണ്, ആ രീതിയിലാണ് നമ്മൾ ഓരോ വീഡിയോ ക്ലാസ്സും ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ tenth level preliminary syllabus എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസിൻ്റെ ഓർഡറിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്താൽ tenth level preliminary plus main പ്ലേലിസ്റ്റിൽ അതിനനുസരിച്ചാണ് നമ്മുടെ ടോപ്പിക് ഓർഡറിൽ കിടക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ നമ്മുടെ പ്ലേലിസ്റ്റിൽ പ്രിലിംസിൻ്റെ പ്ലേലിസ്റ്റ് തന്നെ എടുത്ത് കാണുക. അതിനകത്ത് നിങ്ങൾക്ക് വേണ്ട എല്ലാ പോർഷൻസും ഓർഡർ ബൈ ഓർഡറായിട്ട് കിടപ്പുണ്ട്. നമ്മളിന്ന് നോക്കുന്നത് ബയോളജിയിലെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളും അതുപോലെ തന്നെ ജീവകങ്ങൾ, ആ ഒരു ഭാഗമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളിൽ തന്നെ കണ്ണിനെക്കുറിച്ചാണ് ഏറ്റവും അധികം ചോദ്യങ്ങൾ. അത് ഏത് ഒരു നൂറിലധികം ചോദ്യ പേപ്പറുകൾ എടുത്താൽ അമ്പതിലധികം പേപ്പറുകളിലും കണ്ണിനെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ നന്നായിട്ട് പഠിക്കാൻ തന്നെ ശ്രമിക്കുക. നമുക്ക് നോക്കാം. ഇത് കണ്ണിൻ്റെ ഒരു അനാട്ടമിയാണ്, നമ്മുടെ നോർമൽ ഹ്യൂമൻ I അനാട്ടമിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കണ്ണിനെക്കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. കണ്ണിന് ഏറ്റവും പുറമേയുള്ള പാളിയാണ് കോർണിയ, അല്ലേ? ദൃഢപടലത്തിൻ്റെ ഒരു ഭാഗമാണ് കോർണിയ, നമുക്കറിയാം. സ്ക്ലീ ദൃഢപടലത്തിൻ്റെ മറ്റൊരു പേരാണ് സ്ക്ലീറ. അപ്പോൾ സ്ക്ലീറയുടെ ഒരു ഭാഗമാണ് കോർണിയ, അല്ലേ? കോർണിയ കഴിഞ്ഞ് പുറകിലോട്ട് ഓരോരോ ഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, അല്ലേ? പ്യൂപ്പിൾ കൃഷ്ണമണിയുണ്ട്, അത് ലെൻസ്, ലൈറ്റ് കടന്നു പോകാനായിട്ട് ലെൻസ് ഉണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് പിക്ചർ ഈ ഡയഗ്രാം നോക്കുക. ലെൻസ്, ലെൻസിന് പിന്നെ പുറകിലോട്ട് വരുമ്പോൾ വിട്രിയസ് അറയുണ്ട്, അതിന് പുറകിലായിട്ട് റെറ്റിന ഉണ്ട്. കൊറോയിഡ് അല്ലെങ്കിൽ കൊറോയിഡ് എന്ന് പറയുന്ന രക്തപടലവുമായിട്ട് ബന്ധപ്പെട്ട് റെറ്റിന എന്ന് പറയുന്നൊരു പോർഷൻ കൂടെ കിടക്കുന്നു. അത് അതിൽ നിന്ന് പുറകിലോട്ട് ഒപ്റ്റിക് നെർവ് പോകുന്നു. ഇനി ഫ്രണ്ടിലെ ഐറിസ്, കോർണിയ അല്ലെങ്കിൽ പ്യൂപ്പിൾ ഈ പോർഷൻ എല്ലാം കൂടെ പിടിച്ചു നിർത്താനായിട്ട് രണ്ട് സൈഡിൽ സീലിയറി ബോഡിയുണ്ട്, സീലിയറി ബോഡി, സീലിയറി മസിൽസ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നോർമൽ ഹ്യൂമൻ I anatomy എന്ന് പറയുന്നത്. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഓരോ ചോദ്യങ്ങളും വന്നത്. ഇതിലെ ഓരോ വാക്കുകളും തന്നെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമുക്ക് നോക്കാം. കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ഏതാണ്? കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ എന്നാണ് അറിയപ്പെടുന്നത്. ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ വളരെയധികം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ. നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന പാളി ദൃഢപടലമാണ്. നേത്രഗോളത്തിന് ആകൃതി നൽകുന്നത് ദൃഢപടലമാണ്. കണ്ണിലെ ഏറ്റവും ഉള്ളിലുള്ളതും പ്രതിബിംബം രൂപം കൊള്ളുന്നതുമായിട്ടുള്ള പാളി ഏതാണ്? ദൃഷ്ടിപടലം അഥവാ റെറ്റിനയാണ്. ദൃഷ്ടിപടലം അഥവാ റെറ്റിന.
ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം ഏതാണ്? പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട് എന്ന് പറയും. പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട്. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട് അല്ലേ? നമുക്കറിയാം റെറ്റിനയിൽ കൃത്യമായിട്ട് റെറ്റിനയിൽ തന്നെ ആ ലൈറ്റ് വന്ന് പതിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് പ്രതിബിംബ രൂപം കൊണ്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല കാഴ്ചശക്തി കിട്ടുകയുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ആ ഒരു സ്പോട്ടാണ് കാഴ്ചശക്തി കിട്ടുന്ന, എവിടെ വന്നു കഴിഞ്ഞാൽ പ്രതിബിംബം രൂപം കൊണ്ട് കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാഴ്ച കിട്ടുന്നത് പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന റെറ്റിനയിലുള്ള കോശങ്ങൾ ഏതാണ്? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന റെറ്റിനയിലുള്ള കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. റൊഡോപ്സിൻ എന്ന് പറയുന്നൊരു വർണ്ണവസ്തു അതിനകത്തുണ്ട്. റോഡ് കോശങ്ങളിലുള്ള വർണ്ണവസ്തുവാണ് റൊഡോപ്സിൻ. വസ്തുക്കളെ കറുപ്പും വെളുപ്പുമായിട്ട് കാണാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹികളാണ് റോഡ് കോശങ്ങൾ. അപ്പോൾ റോഡ് കോശങ്ങൾ, റോഡ് കറുത്ത നിറത്തിൽ ടാറിട്ടല്ലേ കിടക്കുന്നത്, അപ്പം അങ്ങനെ ഓർത്താൽ മതി. റോഡ് കോശങ്ങളെന്ന് പറയുമ്പോൾ വസ്തുക്കളെ കറുപ്പും വെളുപ്പുമായിട്ട് കാണാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹികളാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ സഹായിക്കുന്നതുമായിട്ടുള്ള റെറ്റിനയിലുള്ള കോശങ്ങളാണ് കോൺ കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന റെറ്റിനയിലുള്ള കോശങ്ങളാണ് കോൺ കോശങ്ങൾ. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു ഏതാണ്? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, റൊഡോപ്സിൻ. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, വിഷ്വൽ പർപ്പിൾ. ചോദിച്ചിട്ടുണ്ട്, വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന റോഡ് കോശങ്ങളിൽ കാണുന്ന വർണ്ണവസ്തു ഏതാണ്? റൊഡോപ്സിൻ. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് റൊഡോപ്സിൻ. റോഡ് കോശങ്ങൾ, റൊഡോപ്സിൻ, വിഷ്വൽ പർപ്പിൾ. റൊഡോപ്സിനിലെ റെറ്റിനാൽ എന്ന ഘടകം നിർമ്മിക്കാൻ ആവശ്യമായ ജീവകം ഏതാണ്? വൈറ്റമിൻ എ അല്ലേ? കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ വൈറ്റമിൻ എ എന്ന് പറയുന്ന വൈറ്റമിൻ ഉണ്ടെങ്കിൽ മാത്രമേ റെറ്റിനാൽ എന്ന് പറയുന്ന ഒരു ഫാ ഒരു റെറ്റിനാൽ എന്ന് പറയുന്ന ഒരു ഘടകം, ആ ഘടകം രൂപപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ആ റൊഡോപ്സിൻ എന്ന് പറയുന്ന വർണ്ണവസ്തു ഉണ്ടാകൂ. റൊഡോപ്സിൻ ഉണ്ടെങ്കിലേ റോഡ് കോശങ്ങൾക്ക് നന്നായി പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ റൊഡോപ്സിനിലുള്ള റെറ്റിനാൽ എന്ന ഘടകം നിർമ്മിക്കാൻ ആവശ്യമായ ജീവകമാണ് വൈറ്റമിൻ എ. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തു ഏത്? അയഡോപ്സിനാണ്. അയഡോപ്സിൻ വിഷ്വൽ വയലറ്റ് എന്ന് കൂടി അറിയപ്പെടുന്ന അയഡോപ്സിനാണ്. അപ്പോൾ കോൺ കോശങ്ങൾ അയഡോപ്സിൻ, വിഷ്വൽ വയലറ്റ്. കോൺ കോശങ്ങൾ അയഡോപ്സിൻ, വിഷ്വൽ വയലറ്റ്. ഇനി നോക്കൂ, പൂച്ച, നായ എന്നിവയുടെ കണ്ണുകൾ രാത്രിയിൽ തിളങ്ങാൻ കാരണം എന്താണ്? അതിന് ടപ്പീറ്റം എന്ന് പറയുന്ന ഒരു പ്രതിഫലന ശേഷിയുള്ളൊരു പാളി പ്രത്യേകമായിട്ട് പൂച്ചയുടെ കണ്ണുകളിൽ അല്ലെങ്കിൽ നായയുടെ കണ്ണുകളിൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ രാത്രിയിൽ ഇവരുടെ കണ്ണ് തിണ തിളങ്ങാനായിട്ടുള്ള കാരണം. ടപ്പീറ്റം എന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രതിഫലന ശേഷിയുള്ള പാളി ഇവരുടെ കണ്ണിൽ ഉണ്ട്, ടപ്പീറ്റം.
റെറ്റിനയിൽ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഇല്ലാത്ത ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? അന്ധബിന്ദു അഥവാ ബ്ലാക്ക് സ്പോട്ട്. അതായത് റെറ്റിന, നമുക്കറിയാം റെറ്റിനയിൽ പ്രതിബിംബം രൂപം കൊള്ളുമ്പോൾ അല്ലെങ്കിൽ റെറ്റിനയിലെ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് കറുപ്പിനെയും വെളുപ്പിനെയും നിറങ്ങളെയും ഒക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഈ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഇല്ലാത്ത ഒരു ഭാഗമുണ്ട്, അന്ധബിന്ദു അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഭാഗങ്ങളിലായിട്ട് പ്രതിബിംബം രൂപപ്പെടുന്ന അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലായിട്ട് ലൈറ്റ് വന്ന് ഹിറ്റ് ചെയ്യുന്ന പോർഷനിൽ അങ്ങനെ അങ്ങനെ വരുന്ന ആളുകൾക്കാണ് എന്ത് കണ്ണ് കാണാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് കൂടുതലും ബ്ലൈൻഡായിട്ട് മാറുന്നത്. ബ്ലൈൻഡ് ആകാനായിട്ട് പല കാരണങ്ങളുണ്ട്, എന്നാലും ഒരു റീസണാണിത്. അന്ധബിന്ദുവിൽ വന്നിങ്ങനെ രൂപം പ്രതിബിംബ രൂപം കൊള്ളുന്നതാണ്, ഓർക്കുക. അപ്പോൾ റെറ്റിനയിൽ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഇല്ലാത്ത ഭാഗം അന്ധബിന്ദു അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ട് എന്നറിയപ്പെടുന്നു. കണ്ണിൻ്റെ ലെൻസിന് മുൻപിൽ മറ പോലെ കാണപ്പെടുന്ന ഭാഗത്തിൻ്റെ പേരെന്താണ്? ഐറിസ്. കണ്ണിൻ്റെ ലെൻസിൻ്റെ മുൻപിൽ ഒരു മറ പോലെ കാണപ്പെടുന്ന ഭാഗത്തിൻ്റെ പേരാണ് ഐറിസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആ I anatomy, കാരണം അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് നേരം ഇരിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് I anatomy, ഐയുടെ പിക്ചർ ഒന്ന് എടുത്ത് നോക്കുക, എന്നിട്ട് ഐറിസ് എവിടെയാണെന്ന് നോക്കുക. കണ്ണിൻ്റെ ലെൻസിന് മുൻപിൽ മറ പോലെ കാണപ്പെടുന്ന ഭാഗമാണ് ഐറിസ്. മങ്ങിയ വെളിച്ചത്തിൽ വികസിക്കുകയും തീവ്രപ്രകാശത്തിൽ ചുരുങ്ങുകയും ചെയ്യുന്ന മധ്യഭാഗത്തുള്ള ആ ഒരു സുഷിരമാണ്, അതായത് ഈ പറയുന്ന ഐറിസിൻ്റെയൊക്കെ മധ്യഭാഗത്തിലുള്ള ഒരു സുഷിരമാണ് എന്ത്? കൃഷ്ണമണി എന്ന് പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മങ്ങിയ വെളിച്ചത്തിൽ അത് വികസിക്കുന്നു, കൃഷ്ണമണി വികസിക്കുന്നു അല്ലേ. എന്നാൽ തീവ്രപ്രകാശത്തിലോ ചുരുങ്ങുകയും ചെയ്യുന്നു, കൃഷ്ണമണി ചുരുങ്ങുന്നു അല്ലേ. ഒത്തിരി ലൈറ്റ് വരുമ്പോൾ നമ്മുടെ കൃഷ്ണമണി ഇങ്ങനെ ചുരുങ്ങുന്നു. അതേസമയം മങ്ങിയ വെളിച്ചത്തിലാണെങ്കിൽ അത് ഒന്നുകൂടി ആ കാഴ്ച ഒന്നുകൂടി നന്നായിട്ട് കാഴ്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൃഷ്ണമണി ഒന്നുകൂടെ വികസിച്ചു വരുന്നു. കണ്ണിൻ്റെ മുൻഭാഗത്ത് വൃത്താകൃതിയിൽ കാണുന്ന ഗ്ലാസ് പോലെ സുതാര്യതയുള്ള ദൃഢപടലത്തിൻ്റെ ഭാഗമാണ് കോർണിയ അല്ലെങ്കിൽ നേത്രപടലം. കണ്ണിൻ്റെ മുൻഭാഗത്തുള്ള ആ ദൃഢപടലത്തിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പുറമേയുള്ള ഒരു പാളിയാണ് കോർണിയ അല്ലെങ്കിൽ നേത്രപടലം. കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന നേത്രഭാഗമാണ് കോർണിയ അല്ലെങ്കിൽ നേത്രപടലം. അതായത് കോർണിയാണ് മാറ്റിവെക്കുന്നത്. കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ പേരെന്താണ്? കെരാറ്റോപ്ലാസ്റ്റി അല്ലേ. അതായത് കോർണിയ മാറ്റി പുതിയ കോർണിയെ വെച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയയുടെ പേരാണ് കെരാറ്റോപ്ലാസ്റ്റി. ഈ ഒരു ചോദ്യമാണ് പി എസ് സി എൺപതിലധികം ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. കോർണിയ മാറ്റി പുതിയ കോർണിയ വെച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയയുടെ പേര് അല്ലെങ്കിൽ കെരാറ്റോപ്ലാസ്റ്റി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. കെരാറ്റോപ്ലാസ്റ്റി കണ്ണുമായി ബന്ധപ്പെട്ടതാണ്. കോർണിയ മാറ്റി പുതിയ കോർണിയ വെച്ച് പിടിപ്പിക്കുന്ന ശസ്ത്രക്രിയയുടെ പേരാണ് കെരാറ്റോപ്ലാസ്റ്റി. അപ്പം അതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കോർണിയയാണ് മാറ്റുന്നത്, മാറ്റിവെക്കുന്നത്. കോർണിയയാണ് മാറ്റിവെക്കുന്നത് കെരാറ്റോപ്ലാസ്റ്റിയിൽ. മനുഷ്യനേത്രത്തിലെ കോർണിയയിൽ പുതുതായി കണ്ടെത്തിയൊരു പാളി ദുവ പാളി അല്ലെങ്കിൽ ഡ്യുവാസ് ലെയർ എന്നാണ്. ഡ്യുവാസ് ലെയർ, അത് ഹർമിന്ദർ സിംഗ് സുവാ സിംഗ് ദുവ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് കണ്ടുപിടിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ കൊടുത്തു. ഡ്യുവാസ് ലെയർ എന്ന് പറയുന്നൊരു പാളി മനുഷ്യനേത്രത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ലെൻസിന് പുറകിൽ കാണപ്പെടുന്ന കണ്ണിലെ ഏറ്റവും വലിയ അറ ഏതാണ്? വിട്രിയസ് അറ. ലെൻസിൻ്റെ പുറകിലായിട്ട് ആ ഒരു വലിയ പോർഷൻ, വലിയൊരു അറയുണ്ട്, വിട്രിയസ് അറ. ഈ വിട്രിയസ് അറയിൽ ചില്ലിൻ്റെ ഒരു ഒരു സ്ഫടിക ദ്രവം, ചില്ല് പോലുള്ള ഒരു ഒരു ലിക്വിഡ് ഉണ്ട്. അതിൻ്റെ പേരാണ് വിട്രിയസ് ദ്രവം എന്ന് നമ്മൾ പറയും അല്ലേ? വിട്രിയസ് ദ്രവം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിട്രിയസ് അറയ്ക്കകത്ത് കാണുന്നതാണ് വിട്രിയസ് ദ്രവം. ലെൻസിന് പുറകിൽ കണ്ണിലെ ൻ്റെ ആ ഒരു വലിയ അറയാണ് വിട്രിയസ് അറ. അപ്പോൾ ഇതിനകത്ത് ഈ സ്ഫടിക രൂപത്തിലുള്ള ഈ ഒരു ഒരു ഖരരൂപത്തിലുള്ള, ഖര അല്ല, ഒരു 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 ദ്രാവകം, അതായതൊരു പറയുകയാണെങ്കിൽ ഒരു ഹാഫ് സോളിഡ് നേച്ചർ എന്ന് വേണം പറയാനായിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു ദ്രാവകം ഇതിനകത്തുണ്ട്, വിട്രിയസ് അറയിലുണ്ട്. ഇത് നമ്മളെ ആ ലൈറ്റ് കടന്നു പോകാനായിട്ട് സഹായിക്കുന്നതാണ് അല്ലേ? ഒരു ആ ചില്ല് പോലെയുള്ള ഈ ദ്രാവകത്തിലൂടെയാണ് ലൈറ്റ് കടന്ന് പോകുന്നത്. അപ്പോൾ ലെൻസിന് പുറകിൽ കാണപ്പെടുന്ന കണ്ണിലെ ഏറ്റവും വലിയ അറയാണ് വിട്രിയസ് അറ. കോർണിയയുടെയും ഐറിസിൻ്റെയും ഇടയിലുള്ള അറയാണ് അക്വസ് അറ. അതായത് മുൻഭാഗത്തുള്ളത്. മുൻഭാഗത്ത് കോർണിയയുടെയും ഐറിസിൻ്റെയും ഇടയിലുള്ള അറയാണ് അക്വസ് അറ. അക്വസ് അറയിലാണ് അക്വസ് ദ്രവമുള്ളത്. അക്വസ് ദ്രവം നമ്മുടെ കണ്ണിലെ കോശങ്ങൾക്ക് ഓക്സിജനും അതുപോലെ പോഷണവും ഒക്കെ നൽകുന്ന അത് അക്വസ് ദ്രവമാണ്, ഓർക്കുക. അപ്പോൾ കോർണിയയുടെയും ഐറിസിൻ്റെയും ഇടയിലുള്ള അറ അക്വസ് അറയാണ്. ലെൻസിന് പുറകിലാണെങ്കിൽ വിട്രിയസ് അറയാണ്. കൺഭിത്തിയിലെ മധ്യഭാഗം കൺഭിത്തിയിലെ മധ്യഭാഗം രക്തപടലം എന്നാണ് അറിയപ്പെടുന്നത്. കൺഭിത്തിയിലെ മധ്യഭാഗം രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡ് എന്ന് പറയുന്നു. രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡ് എന്നാണ് പറയുന്നത്. രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിനാണ്. മെലാനിൻ. രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. അപ്പോൾ നമ്മൾ റൊഡോപ്സിൻ പഠിച്ചു, അയഡോപ്സിൻ പഠിച്ചു. റോഡ് കോശങ്ങളിലെ റൊഡോപ്സിനും അതുപോലെ കോൺ കോശങ്ങളിലെ അയഡോപ്സിൻ, രക്തപടലം അല്ലെങ്കിൽ കോറോയിഡിന് നിറം നൽകുന്ന മെലാനിനെ കുറിച്ചും പഠിച്ചു. മെലാനിൻ. കണ്ണിലെ ലെൻസ് ഏതു തരം ലെൻസാണ്? ബൈ കോൺവെക്സ് ആയിട്ടുള്ള ലെൻസാണ്. കണ്ണിലെ ലെൻസ് ബൈ കോൺവെക്സ് ലെൻസാണെന്ന് ഓർക്കുക. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കാത്ത അവസ്ഥ ഏതാണ്? അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ. പലപ്പോഴും നമുക്ക് ഈ ഹ്രസ്വദൃഷ്ടി മയോപ്പിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പലപ്പോഴും തിരിഞ്ഞു പോകാറുണ്ടല്ലേ? അപ്പോൾ അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ പറ്റാത്ത ആൾക്ക് എന്തായിരിക്കും കാണാൻ പറ്റുന്നത്? അടുത്തുള്ള വസ്തുക്കളാണ് വളരെ നന്നായിട്ട് കാണാൻ പറ്റുന്നുള്ളൂ അല്ലേ? അതുകൊണ്ടാണ് അയാളെ ഹ്രസ്വദൃഷ്ടി എന്ന് വിളിക്കുന്നതെന്ന് ഓർത്താൽ മതി അല്ലേ? അതായത് ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞാൽ ആ എനിക്ക് എനിക്ക് അടുത്തുള്ളത് മാത്രമേ, അടുത്തുള്ള കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളെങ്കിൽ എന്നെ എനിക്ക് എങ്ങനെയുള്ള ദൃഷ്ടിയാണ്? ഹ്രസ്വദൃഷ്ടിയാണ്. അപ്പോൾ ഓർക്കുക, അകലെയുള്ള വസ്തുക്കളെ അയാൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ എന്ന് പറയുന്നത്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസാണ്, അല്ലെങ്കിൽ അവതല ലെൻസ് എന്ന് പറയും. കോൺകേവ് അല്ലെങ്കിൽ അവതല ലെൻസ്. അപ്പോൾ ഇത് എങ്ങനെ ഓർത്തിരിക്കാൻ നമുക്കൊരു കോഡ് കൂടിയുണ്ട്, നമുക്ക് നോക്കാം. ഹ്രസ്വദൃഷ്ടിയുള്ള ആളുകളിലെ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയുടെ മുൻപിലാണ്.
എന്താണെന്ന് വെച്ചാൽ ഇവരുടെ നേത്രഗോളത്തിന് ഒരുപാട് നീളം ഉണ്ടാവും. അപ്പോൾ നേത്രഗോളത്തിന് ഒരുപാട് നീളം ഉണ്ടാകുമ്പോൾ ലൈറ്റ് സാധാരണയായിട്ട് ലൈറ്റ് വന്നിട്ട് ലൈറ്റ് എപ്പോഴും വന്ന് പതിക്കേണ്ടത് എവിടെയാണ്? റെറ്റിനയിലാണ്. നമ്മളൊരാളെ കാണുമ്പോൾ, ഒരു വസ്തുവിനെ കാണുമ്പോൾ ലൈറ്റ് അതിൽ തട്ടി പ്രതിഫലിച്ച് നമ്മുടെ റെറ്റിനയിൽ വന്ന് പതിക്കും. ആ റെറ്റിനയിൽ കൃത്യമായിട്ട് വന്ന് പതിക്കണം. റെറ്റിനയിൽ കൃത്യമായിട്ട് വന്ന് പതിച്ചാലേ കൃത്യമായിട്ടുള്ള രൂപം നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഈ റെറ്റിനയുടെ നേത്രഗോളത്തിന് നീളം, നല്ല നീളമുള്ള ഒരാളുടെ റെറ്റിനയുടെ മുൻപിലാണ് ഈ ലൈറ്റ് വന്ന് പതിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താണ്, റെറ്റിനയുടെ മുൻപിലാണ് ഹ്രസ്വദൃഷ്ടിയുള്ള ആളുകൾക്ക് പ്രതിബിംബം രൂപപ്പെടുന്നതെന്ന് ഓർക്കുക. റെറ്റിനയുടെ മുൻപിലാണ് പ്രതിബിംബം രൂപപ്പെടുന്നതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. അടുത്തത് ദീർഘദൃഷ്ടിയാണ്. അത് ഈ ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞാൽ അടുത്തുള്ള വസ്തുക്കളെ കാണാൻ പറ്റില്ല, അകലെയുള്ള വസ്തുക്കളെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതാണ് ദീർഘദൃഷ്ടി, അല്ലേ? ആ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് ഒരാൾക്ക് കാണാൻ പറ്റത്തില്ല എങ്കിൽ അയാൾ തീർച്ചയായിട്ടും ദീർഘദൃഷ്ടിയാണ്. അതിന് മറ്റൊരു പേരാണ് ഹൈപ്പർമെട്രോപ്പിയ. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ. ഇത് പരിഹരിക്കാനായിട്ട് നമ്മൾ കോൺവെക്സ് ലെൻസ് അല്ലെങ്കിൽ ഉത്തല ലെൻസാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഉത്തല ലെൻസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കൊരു ഒരു കോഡ് ഓർത്ത് വയ്ക്കുക, myocave and hypervex. Myocave അല്ലെങ്കിൽ ഹൈപ്പർവെക്സ് ഇങ്ങനെ ഓർത്തിരിക്കുക. മയോ കേവ് എന്ന് പറഞ്ഞാൽ മയോപ്പിയ, മയോപ്പിയ പരിഹരിക്കാൻ കോൺകേവ് ലെൻസ് ഉപയോഗിക്കുന്നു. മയോ കേവ്, മയോപ്പിയ പരിഹരിക്കാൻ കോൺകേവ് ലെൻസാണ് ഉപയോഗിക്കുന്നത്, മയോ കേവ്. ഓക്കെ, ഇനി ഹൈപ്പർവെക്സ്, ഹൈപ്പർമെട്രോപ്പിയ പരിഹരിക്കാൻ നമ്മൾ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഓർക്കുക, അല്ലേ? മയോ കേവ്, ആ കൂട്ടത്തിൽ തന്നെ മയോ എന്ന് പറഞ്ഞാൽ ഹ്രസ്വദൃഷ്ടിയാണെന്ന് ഓർക്കണം. കോൺകേവ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. കോൺകേവ് ലെൻസിൻ്റെ മറ്റൊരു പേരാണ് അവതല ലെൻസ്. അപ്പോൾ കേവ്, ആ കേവ് എന്ന് ഓർത്താൽ മതി. അതിൽ ആ വാ എന്നുള്ള ഒരു ഇതുകൊണ്ട് നിങ്ങൾ ഓർത്തിരിക്കുക, അവതല ലെൻസാണെന്ന് ഓർത്തിരിക്കുക. മയോ കേവ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ, കോൺകേവ് ലെൻസ് അവതല ലെൻസ്, ഈ ഒരു ഒറ്റ ഇതിൽ തന്നെ ഓർത്തിരിക്കുക. ഇനി hypervex, hypermetropia, convex lens. Hypermetropia, convex lens. അതിലെ ഹൈപ്പർ, ആ ഹൈ എന്നുള്ളത് കൊണ്ട് തന്നെ ഉത്തലം, ആ ഉയരം എന്ന് ഓർത്താൽ മതി, ഉത്തല ലെൻസ്. ഓക്കെ, അപ്പോൾ ഹൈപ്പർ വെക്സ് എന്ന് പറഞ്ഞാൽ ഹൈപ്പർ മെട്രോപ്പിയ എന്ന് പറയുന്ന ദീർഘദൃഷ്ടിയെ പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസാണ്. രണ്ടും കാര്യങ്ങളും ഓർത്തിരിക്കുക, myocave and hypervex. Okay, myocave and hypervex. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ലെൻസിൻ്റെ വക്രത മൂലം വസ്തുവിന് ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയുണ്ട്. അതായത് ലെൻസിന് വക്രത കൂടുന്നത് കൊണ്ട് വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയാണ് വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത്. വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം. ഓക്കെ, നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായിട്ട് വർദ്ധിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമ, നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായിട്ട് വർദ്ധിക്കുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഇത് വളരെ സൈലൻ്റായിട്ട് പതിയെ പതിയെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ അറിയുന്ന പോലില്ല. ശരിക്കും ഒരു സൈലൻറ്റ് കില്ലർ എന്ന് വേണം പറയാൻ ഗ്ലോക്കോമയെ. നേത്രഗോളത്തിലെ മർദ്ദം അസാധാരണമായിട്ട് വർദ്ധിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഗ്ലോക്കോമ.
ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രണ്ട് രോഗങ്ങൾ, കണ്ണിനുണ്ടാകുന്ന രണ്ട് രോഗങ്ങളാണ് നിശാന്തതയും സിറോഫ്താൽമിയയും. നിശാന്തതയും സിറോഫ്താൽമിയയും. ഓക്കെ, ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രണ്ട് രോഗങ്ങളാണ് നിശാന്തത. നമ്മൾ പറഞ്ഞു റോഡോപ്സിനിൽ റെറ്റിനാൽ എന്ന് പറയുന്ന ഘടകം രൂപം കൊള്ളണമെങ്കിൽ ജീവകം എ വേണമെന്ന് പറഞ്ഞു അല്ലേ? റോഡോപ്സിൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് റോഡ് കോശങ്ങൾ വർക്ക് ചെയ്യുള്ളൂ. റോഡ് കോശങ്ങൾ വർക്ക് ചെയ്താലേ കറുപ്പും വെളുപ്പും തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിശാന്തത എന്ന് പറയുന്ന ഒരു രോഗമുണ്ടാകുന്നു. കോർണിയയും കൺജങ്ക്റ്റിവയും ഈർപ്പരഹിതം ആകുന്ന അതാര്യവുമാകുന്ന ഒരവസ്ഥയാണ് സിറോഫ്താൽമ സിറോഫ്താൽമിയ. അതായത് കോർണിയ ഏറ്റവും ഫ്രണ്ട് പോർഷനിലുള്ള ലെയറാണ്. ഈ കോർണിയ അതാര്യമായി തീരുന്നതെന്ന് പറയുമ്പോൾ ലൈറ്റ് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുമോ പിന്നീട്? സുതാര്യമാണെങ്കിൽ മാത്രമേ ലൈറ്റ് ഉള്ളിലോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ കോർണിയയും കൺജങ്ക്റ്റൈവയും ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്ന അവസ്ഥ. നേത്ര ലെൻസിനെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികൾ ഏതാണ്? സീലിയറി പേശികൾ നമ്മൾ ആദ്യ ചിത്രത്തിൽ കണ്ടു. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. സീലിയറി പേശികൾ ഓർക്കുക. അപ്പോൾ ഈ വക്രത ക്രമീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? വിഷമദൃഷ്ടിയാണ് ഒരാൾക്കുണ്ടാവുക അല്ലേ? വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്ന ഇതുണ്ടാകുന്നത്. അപ്പോൾ സീലിയറി പേശികൾ മര്യാദയ്ക്ക് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വിഷമദൃഷ്ടി ഉണ്ടാകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം ഉണ്ടാകുന്നു എന്ന് ഓർത്തിരിക്കാം. നിറങ്ങൾ തിരിച്ചറിയാനാവാത്ത അവസ്ഥ ഏതാണ്? വർണ്ണാന്ധതയാണ്. നിറങ്ങൾ തിരിച്ചറിയാനാവാത്ത അവസ്ഥ വർണ്ണാന്ധത. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടനിസം. ജോൺ ഡാൾട്ടനാണ് വർ ഇത് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടനിസം. വർണ്ണാന്ധതയെക്കുറിച്ച് ആദ്യമായിട്ട് വിശദീകരിച്ചത് റോബർട്ട് ബോയിലാണ്. വർണ്ണാന്ധതയെക്കുറിച്ച് ആദ്യമായിട്ട് വിശദീകരിച്ചത് റോബർട്ട് ബോയിലാണ്. വർണ്ണാന്ധത ഉള്ളവർക്ക് തിരിച്ചറിയാനാവാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച എന്നിവയാണ്. ചുവപ്പും പച്ചയാണ് വർണ്ണാന്ധത ഉള്ളവർക്ക് കാണാൻ പറ്റാത്ത, തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ അല്ലേ? ഇതൊക്കെ പ്രൈമറി കളേഴ്സാണ്. പ്രൈമറി കളേഴ്സ് തിരിച്ചറിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ മറ്റുള്ള കളേഴ്സ് എങ്ങനെ നമുക്കറിയാൻ പറ്റും അല്ലേ? സോ വർണ്ണാന്ധത ഉള്ളവർക്ക് തിരിച്ചറിയാനാവാത്ത കളറാണ് ചുവപ്പ്, പച്ച. നേത്രാവരണത്തിൽ ഉണ്ടാകുന്ന അണുബാധ കൺജങ്ക്റ്റിവൈറ്റിസ് അല്ലേ? അതായത് കൺജങ്ക്റ്റൈവയിൽ ഉണ്ടാകുന്ന അണുബാധയാണ് കൺജങ്ക്റ്റിവൈറ്റിസ്. നേത്രാവരണത്തിൽ ഉണ്ടാകുന്ന അണുബാധയാണ് കൺജങ്ക്റ്റിവൈറ്റിസ് അല്ലെങ്കിൽ ചെങ്കണ്ണ് എന്ന് മലയാളത്തിൽ പറയും. ചെങ്കണ്ണ്, നേത്രാവരണത്തിൽ ഉണ്ടാകുന്ന അണുബാധയാണ് ചെങ്കണ്ണ്. കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് കണ്ണുനീരുണ്ടാകുന്നത് ഏത് പ്രായത്തിലാണ്? എപ്പോഴാണെന്ന് ചോദിച്ചാൽ കരയുമ്പോഴാണ്. കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി കണ്ണുനീരുണ്ടാകുന്നത് ജനിച്ച് മൂന്നാഴ്ച പ്രായമാകുമ്പോഴാണ്. ജനിച്ച് മൂന്നാഴ്ച പ്രായമാകുന്ന കുട്ടിക്കാണ് കുട്ടി അവർക്ക് കണ്ണുനീര് പിന്നെ ഫോം ചെയ്യാൻ തുടങ്ങുള്ളൂ. വ്യക്തമായ കാഴ്ചശക്തിക്കുള്ള ശരിയായ അകലം എത്രയാണ്? ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും അകലത്തിൽ പിടിച്ചാൽ മാത്രമേ നമുക്കൊരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയുള്ളൂ. കണ്ണുനീരിൽ കാണുന്ന എൻസൈമാണ് ലൈസോസൈം. പി എസ് സിയുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കണ്ണുനീരിൽ കാണുന്ന എൻസൈമാണ് ലൈസോസൈം. കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം സിങ്ക്. കണ്ണിൻ്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതാണ്? സിങ്കാണ്, സിങ്ക്.
ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരുമിച്ച് പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ലെൻസാണ് ബൈഫോക്കൽ ലെൻസ് അല്ലേ? ബൈഫോക്കൽ ലെൻസാണ് ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരുമിച്ച് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് ബൈഫോക്കൽ ലെൻസ്. ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചത് ആരാണ്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് സിലിണ്ടറിക്കൽ ലെൻസ്. അതായത് സിലിയറി പേശികൾ വർക്ക് ചെയ്യാതെ വരുമ്പോൾ ലെൻസിൻ്റെ വക്രത കൂടുന്നു. ലെൻസിൻ്റെ വക്രത കൂടി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ലൈറ്റ് എമിഷൻ കൃത്യമായിട്ട് ലൈറ്റ് പാസിംഗ് ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അത് പരിഹരിക്കാനായിട്ട് സിലിണ്ടറിക്കൽ ലെൻസ് ഉപയോഗിക്കണം. സിലിണ്ടറിക്കൽ ലെൻസ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ വിഷമദൃഷ്ടി പരിഹരിക്കാൻ കഴിയുള്ളൂ. പ്രായം കൂടുമ്പോൾ ലെൻസിൻ്റെ ആ ഒരു ട്രാൻസ്പെറൻസി അല്ലെങ്കിൽ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം അല്ലെങ്കിൽ കാറ്ററാക്റ്റ്. പ്രായം കൂടുമ്പോൾ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം അല്ലെങ്കിൽ കാറ്ററാക്റ്റ്. ലോകത്തിൽ ആദ്യമായി തിമിര ശസ്ത്രക്രിയ നടത്തിയത് സുശ്രുതനാണ്. സുശ്രുതനാണ് ലോകത്തിൽ ആദ്യമായിട്ട് തിമിര ശസ്ത്രക്രിയ നടത്തിയത്. ട്രക്കോമ എന്ന് പറയുന്ന രോഗം ബാധിക്കുന്നത് കണ്ണിനെയാണ്. ട്രക്കോമ എന്ന് പറയുന്ന രോഗം ബാധിക്കുന്നത് കണ്ണിനെയാണ്. ട്രക്കോമ, ഗ്ലോക്കോമ ഒക്കെ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഓക്കെ, കണ്ണ് പുറത്തേക്ക് തുറിച്ചു വരുന്ന അവസ്ഥയാണ് എക്സോഫ്താൽമോസ് എന്ന് പറയുന്നത്. അത് ഈ ഗോയിറ്റർ, അതായത് നമുക്ക് ഈ ഗോ ഗോ തൈറോക്സിനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗങ്ങളുള്ളവർക്കൊക്കെ എക്സോഫ്താൽമോസ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രൊപ്റ്റോസിസ് എന്ന് കൂടി വേറൊരു പേരുണ്ട്. കണ്ണ് പുറത്തേക്ക് തുറിച്ചു വരുന്ന അവസ്ഥയാണ് എക്സോഫ്താൽമോസ് എന്ന് പറയുന്ന അവസ്ഥ. കണ്ണ് പുറത്തേക്ക് തുറിച്ചു വരുന്ന അവസ്ഥയാണ് എക്സ് എക്സോഫ്താൽമോസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രൊപ്റ്റോസിസ് എന്ന് പറയുന്ന അവസ്ഥ. പ്രൊപ്റ്റോസിസ് അല്ലെങ്കിൽ എക്സ് എക്സോഫ്താൽമോസ്. ലോകത്തിലെ ആദ്യ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തി ആരാണ്? ഡോക്ടർ എഡ്വേർഡ് കൊണാഡ്സിമാണ്. ഡോക്ടർ എഡ്വേർഡ് കൊണാഡ്സിമാണ് ലോകത്തിലെ ആദ്യ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. കണ്ണിൻ്റെ ഉൾവശം പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഒഫ്താൽമോസ്കോപ്പ്. ഒഫ്താൽമോളജി എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ്. അപ്പോൾ ഒഫ്താൽമോളജി കണ്ണുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കണ്ണിൻ്റെ ഉൾവശം പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഒഫ്താൽമോസ്കോപ്പ്. ദേശീയ അന്ധത നിവാരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് ദേശീയ അന്ധത നിവാരണ പദ്ധതി ആരംഭിച്ചത്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട് എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ കാഴ്ചശക്തി പരിശോധിക്കാനായിട്ട് മാ ഊ രാ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയ ഒരു ചാർട്ട് കണ്ടിട്ടില്ലേ? അപ്പോൾ അത് സ്നെല്ലൻ ചാർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് രണ്ടെണ്ണം ഇത്. ഇത് പ്രത്യേകം ഓർത്തിരിക്കുക. കണ്ണിൽ നിന്ന് ഒരു വസ്തുവിലേക്കുള്ള ദൂരം അനുസരിച്ച് പ്രതിബിംബം റെറ്റിനയിൽ തന്നെ പതിപ്പിക്കാനുള്ള കണ്ണിൻ്റെ കഴിവിനെയാണ് പവർ ഓഫ് അക്കോമഡേഷൻ അല്ലെങ്കിൽ സമഞ്ജനക്ഷമത എന്ന് പറയുന്നത്. പഠിപ്പിക്കാനുള്ളതല്ല കേട്ടോ, പതിപ്പിക്കാനുള്ള. കണ്ണിൽ നിന്ന് നമ്മളിപ്പോൾ ഒരു വസ്തുവിനെ കണ്ടു, ആ വസ്തുവിൻ്റെ പ്രതിബിംബം കൃത്യമായിട്ട് റെറ്റിനയിൽ തന്നെ പതിപ്പിക്കാനായിട്ട് കണ്ണിനൊരു കഴിവുണ്ട്. അതാണ് പവർ ഓഫ് അക്കോമഡേഷൻ അല്ലെങ്കിൽ സമഞ്ജന ക്ഷമത. അപ്പോൾ കണ്ണിന് ഉള്ളിൽ എന്തൊക്കെ തന്നെ ഡിഫക്ട്സ് ഉണ്ടായാലും അതിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് കൃത്യമായിട്ട് റെറ്റിനയിൽ തന്നെ പ്രതിബിംബം പതിപ്പിക്കാനായിട്ട് കണ്ണിനൊരു കഴിവുണ്ട്. അത് പവർ ഓഫ് അക്കോമഡേഷൻ അല്ലെങ്കിൽ സമഞ്ജനക്ഷമത എന്ന് പറയുന്നു.
ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം പതിനാറിൽ ഒന്ന് സെക്കൻഡ് സമയത്തേക്ക് കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ അല്ലെങ്കിൽ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു പിക്ചർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം അതിൽ നോക്കി നിന്നിട്ട് കണ്ണെടുക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ആ നമ്മൾ ആ രൂപം തങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ അത് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ അല്ലെങ്കിൽ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നു. ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം കുറച്ച് സമയം, അതായത് പതിനാറിലൊന്ന് സെക്കൻഡ് സമയത്തേക്ക് കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് പേഴ്സിസ്റ്റൻസ് ഓഫ് വിഷൻ അല്ലെങ്കിൽ വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ കണ്ണിനെക്കുറിച്ച് പഠിക്കാനുള്ളൂ. ഇത്രയും കാര്യങ്ങൾ വളരെ നന്നായിട്ട് പഠിക്കുക. ഇതിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു ചോദ്യം ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്, ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ റാങ്ക് ഫയലുകളിലൊക്കെ ഈ ടോപ്പിക് ഉണ്ടെങ്കിൽ തന്നെയും അത് ഒന്ന് ഓർഡറായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ വൈസ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ഓർഡറായിട്ടാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഒരു തവണ കൂടെ ഈ ഒരു വീഡിയോ ക്ലാസ് ഒന്നുകൂടെ കേട്ടിട്ട് പോവുക. Thank you, thank you all. Note ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നോട്ട് ഉണ്ടാക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം.